ചിരിക്കി.
അപ്പം നമ്മളിന്ന് വന്നിട്ടുള്ളത് മാരിത്തെയ്യം കാണാൻ വേണ്ടിയിട്ടാണേ. ദാ അമ്മേന്റെ ഒരു ചിരിയും കിട്ടി. സൈഡിൽ നോക്കുമ്പോൾ ധനുഷി. പിന്നെ അവിടെയുള്ളൊരേട്ടനൊരു പ്രസാദം കൊണ്ടു തന്നെ, ഞാനും കഴിച്ചു അമ്മയും കഴിച്ചു. പിന്നെ അവിടെയുള്ളൊരു ഏട്ടൻ പറഞ്ഞതാണേ, കർക്കിടക മാസത്തിലെ മാരിത്തെയ്യത്തിന്റെ അവസാനത്തെ ദിവസമാണ് ഇന്ന്. അവസാനം ഈ ക്ഷേത്രത്തിൽ വന്നിട്ടാണ് ചടങ്ങുകളൊക്കെ കഴിക്കുന്നത്. എല്ലാ വീട്ടിലും പോയി കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഇങ്ങോട്ടേക്ക് വരുന്നത്. നിറയെ ആൾക്കാർ മാരിത്തെയ്യത്തിനെ കാണാൻ വേണ്ടി എത്തിയിട്ടുണ്ട്. അവിടെയുണ്ട് ചേച്ചിമാരുടെ അടുത്തെല്ലാം ഓടിക്കയറിയപ്പോൾ എല്ലാവരും കൂടെ പേടിച്ച് ബാക്കോട്ട് ഓടി. പിന്നെ ചടങ്ങുകളിലേക്ക് പോയി. മാരിത്തെയ്യത്തിന് ഭക്ഷണം കൊടുക്കുന്നത് എന്തോ ആണെന്ന് തോന്നുന്നു. ഇലയൊക്കെ വെച്ച് മലരും കള്ളും കരിവെള്ളവും ചുണ്ണാമ്പ് വെള്ളവും എന്നാണ് അവർ പറഞ്ഞത്. അതൊക്കെ കൊടുക്കുകയായിരുന്നു. അതൊക്കെ മാരിത്തെയ്യങ്ങൾ നിരന്നിരുന്ന് ഭക്ഷണം കഴിക്കുന്നുണ്ടായിരുന്നു. നിങ്ങളെപ്പോലെ ഞാനും ഇത് ആദ്യമായിട്ടാണ് കാണുന്നത്. കണ്ണൂരാണ്, മാട്ടൂലിന്റെ അടുത്താണെന്ന് പറഞ്ഞിട്ടും ഞാനിത് ആദ്യമായിട്ടാണ് കാണുന്നത്. എത്രയോ നാളായി വിചാരിക്കുന്നു കാണാൻ വരണമെന്ന്, പക്ഷെ പറ്റിയില്ല. പിന്നെ നേരെ കടലിന്റെ അടുത്തേക്ക് സ്ഥലം പിടിക്കാൻ ഓടി. പിന്നെ മാരിത്തെയ്യങ്ങളൊക്കെ കടലിന്റെ അടുത്തേക്ക് വന്ന് നേരെ അവരുടെ ചടങ്ങുകളൊക്കെ ഒരു മൂന്ന് പ്രാവശ്യം ഇങ്ങനെ വലം വെച്ച് പിന്നെ കടലിലേക്ക് ചാടാനുള്ള തയ്യാറെടുപ്പിലേക്കായിരുന്നു. അതായത് അങ്ങോട്ടേക്ക് ഓടിയെടുക്കുന്നുണ്ട്, അപ്പോൾ ആൾക്കാരൊക്കെ പിടിച്ച് വെക്കുന്നുണ്ട്. എന്താണ് ഇതിന്റെ ഐതിഹ്യം എന്നൊന്നും എനിക്കറിയില്ല. പിന്നെ ഓരോ തെയ്യങ്ങളായിട്ട് കടലിലേക്ക് ചാടാൻ തുടങ്ങി. അതിലിടയ്ക്ക് വന്ന് നമ്മളെ ഒന്ന് പേടിപ്പിച്ചിട്ടുണ്ടായിരുന്നേ. അപ്പോൾ ഇന്നത്രയേ ഉള്ളൂ. എന്തെങ്കിലും തെറ്റുകളോ ഇതിൽ ഞാൻ പറഞ്ഞ എന്തെങ്കിലും തെറ്റാണെങ്കിൽ ക്ഷമിക്കണേ.